കഴിഞ്ഞ വീഡിയോ ചെയ്തതിനു ശേഷം കൂടുതൽ ആളുകളും ചോദിച്ചത് ഐ ഡ്രോപ്സിനെ കുറിച്ചായിരുന്നു. ഐ ഡ്രോപ്സ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. കൂടുതൽ ആളുകളും ചോദിക്കുന്നത് ഇത് എത്ര കാലം ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇത് പൊട്ടിച്ചതിന് ശേഷം 1 മന്ത്, അതായത് ഒരു മാസം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് എല്ലാ ഐ ഡ്രോപ്സിന്റെ പുറത്തും ഈ ഒരു നിർദ്ദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇതിന്റെ ഓപ്പണിംഗ് ആണ്. ഇതിൽ ഈ ഡ്രോപ്സ് എടുക്കുമ്പോൾ നമ്മൾ എന്തുപയോഗിച്ചാണ് ഇത് പിന്നെ ഓപ്പൺ ചെയ്യുന്നത്? പല ആളുകളും സേഫ്റ്റി പിന്ന് ഉപയോഗിക്കാറുണ്ട്. സേഫ്റ്റി പിന്ന് പോലത്തെ മെറ്റീരിയൽസ് ഉപയോഗിച്ച് അത് ഓപ്പൺ ചെയ്യാൻ പാടില്ല. കാരണം ഈ സേഫ്റ്റി പിന്ന് ഒട്ടും ഹൈജീനിക് അല്ല. അങ്ങനത്തെ ഹൈജീനിക് അല്ലാത്ത മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഇത് ഓപ്പൺ ചെയ്താൽ ഇൻഫെക്ഷൻ വരാൻ കാരണമാകും. എല്ലാ ഐ ഡ്രോപ്സിലും ഇതുപോലത്തെ ഒരു റിങ് കാണും. ഈ റിങ് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ടോപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ക്ലോസ് ചെയ്താൽ ഇത് ഓപ്പൺ ആകും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, യാതൊരു കാരണവശാലും ഒരാൾ ഉപയോഗിച്ച ഐ ഡ്രോപ്സ് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്താലും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നിങ്ങൾ ഐ ഡ്രോപ്സ് ഉപയോഗിക്കുന്നതിന് മുമ്പ് തീർച്ചയായും ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഐ ഡ്രോപ്സ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഐ ഡ്രോപ്സ് വാങ്ങിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. Thank you.